നമസ്കാരം. വയനാടിന്റെ പേര് പറഞ്ഞ് ആരും പണപ്പിരിവ് നടത്തരുത് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി ഇത് പറഞ്ഞ് നാവ് വായിലേക്കിടുന്നതിന് മുൻപ് തന്നെ കോഴിക്കോട്ടെ ചില എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ ചുമന്ന ബക്കറ്റും തട്ടിക്കൂട്ടിയ ഒരു പ്ലക്കാർഡുമായി കടകൾ തോറും കയറിയിറങ്ങി പിരിവിനു വേണ്ടി. വയനാട്ടിലെ ചില ദുരിതബാധിതരെ സഹായിക്കണമത്രേ. ആര് പറഞ്ഞിട്ടാണോ എന്തോ, അതൊന്നും എനിക്കറിയില്ല. അതിനുശേഷം ബക്കറ്റും തൂക്കി രംഗത്തിറങ്ങിയത് സി പി ഐക്കാരാണ്. അവരും ഇതുപോലെ ചളിപ്പോടെയാണെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്ന് പിരിവ് നടത്തി. അവരുടെ സംസ്ഥാന കമ്മിറ്റി ഒരു കോടിയോ മറ്റോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു എന്ന് പറയുന്നത് കേട്ടു. ഇപ്പോഴും കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, ഡിവൈഎഫ്ഐക്കാരാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നന്നായി അറിയാം. അപ്പോൾ ഈ ഡിവൈഎഫ്ഐക്കാരാണ് കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി, നാലഞ്ച് ദിവസങ്ങളല്ല അതിലേറെ ദിവസങ്ങളായി പിരിവ് നടത്തുന്നത്. അവർ പറയുന്ന ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകും, ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ സ്വന്തം പാർട്ടിക്കാർ പോലും, അതായത് വിദ്യാർത്ഥി താഴേക്കിടയിലുള്ള വിദ്യാർത്ഥി സംഘടനയിലുള്ളവർ പോലും മുഖവിലക്കെടുത്തില്ല എന്നുള്ള കാര്യമൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നതാണ്. അതിനുശേഷം ഇതാ ഡിവൈഎഫ്ഐ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നു, വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ചോദിക്കാനും ആളില്ല, പറയാനും ആളില്ല, മുഖ്യമന്ത്രിക്ക് ഇതൊന്നും അറിയേണ്ട കാര്യവുമില്ല. ഇന്നലെ തന്നെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. സുൽത്താൻ എന്നൊരു സ്വകാര്യ ബസ് ഇന്ന് നടത്തുന്ന സർവീസിൽ കിട്ടുന്ന പണം മുഴുവൻ, അത് അവർക്ക് ഇന്ന് ടിക്കറ്റ് കൊടുക്കുന്നില്ല, പകരം ബക്കറ്റുമായാണ് കണ്ടക്ടർ നിൽക്കുന്നത്. യാത്രക്കാർക്ക് എത്ര രൂപ വേണമെങ്കിലും അതിലിടാം. ആ പണം കൊണ്ടാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ച് നിർമ്മിച്ചു നൽകാൻ പോകുന്നത് അത്രേ. നമുക്കറിയാം, ഡിവൈഎഫ്ഐ പിണറായി വിജയന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഡിവൈഎഫ്ഐയെ കുറിച്ച് മിണ്ടാൻ കഴിയില്ല. അപ്പോൾ ഇത് അമ്മാവന് അടുപ്പിലും ആകാം എന്നൊരു ചൊല്ലുണ്ട്, അതുപോലെയാണോ ഇത്? കാരണം മറ്റുള്ള ആരും പണപ്പിരിവ് നടത്താൻ പാടില്ല, പണപ്പിരിവ് നടത്തേണ്ട ആവശ്യവുമില്ല. കാരണം സംഘടനകളും വ്യക്തികളും ഈ പേര് പറഞ്ഞ് അവർക്കൊരു ചാകരയാണ്. അങ്ങനെയൊക്കെ പിരിവ് നടത്തേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകം തന്നെ പലരും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിരുന്നാലും കൊടുക്കുമ്പോൾ അതൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സംഭാവനയാണ്, കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ബക്കറ്റും തൂക്കി വന്ന് അത് ഏത് പാർട്ടിക്കാരായാലും ബക്കറ്റോ രസീത് പിരിവോ ആയി വന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ കൊടുക്കുക, ഈ ഒരു അവസരത്തിൽ കൊടുക്കുന്നത് ഒരു അരോചകം തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞു വന്നത്, മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ തന്നെ ഡിവൈഎഫ്ഐക്കാർ ഈ ഒരു പിരിവിനിറങ്ങി. ഇതൊന്നും മുഖ്യമന്ത്രി കണ്ടിട്ടില്ല. ഇനി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞത് ആദ്യഘട്ടങ്ങളിൽ, അതായത് ദുരന്തമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞൊരു കാര്യം, എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, സാധന സാമഗ്രികളായൊന്നും തരണ്ട, പകരം പണമായി തരാനും കൂടി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിരുന്നു. നിരവധി സമുദായ സംഘടനകളും വ്യക്തികളുമൊക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. വയനാടിന് ആവശ്യമുള്ളതിലും കവിഞ്ഞ് വീടുകളുടെ വാഗ്ദാനം ഇപ്പോൾ അവിടെ ആയിരിക്കുന്നു. അപ്പോൾ ഡിവൈഎഫ്ഐക്ക് ഈ വീട് വെച്ചു കൊടുക്കുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു മറ്റൊരു കാര്യം, ഡിവൈഎഫ്ഐ ഇനി അങ്ങനെ വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണെങ്കിൽ, അങ്ങനെ ഒരു പദ്ധതി അവർക്കുണ്ടെങ്കിൽ ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ലേ സംഭാവന നൽകേണ്ടത്? അപ്പോൾ ഡിവൈഎഫ്ഐക്കാർക്ക് പോലും മുഖ്യമന്ത്രിയെ വിശ്വാസമില്ല എന്നല്ലേ അതിനർത്ഥം? ഈ ഡിവൈഎഫ്ഐക്കാരാണ് അന്തരിച്ച തിരുവനന്തപുരത്തെ സി പി എം പ്രവർത്തകനായ പി ബിജുവിൻ്റെ പേരിൽ ഫണ്ട് തട്ടിപ്പ് നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന എസ് ഷാഹിനാണ് ഈ തട്ടിപ്പ് നടത്തിയത്. പാർട്ടിയിലുള്ളവർ തന്നെ പാർട്ടി നേതൃത്വത്തിന് അന്ന് പരാതി നൽകിയിരുന്നു. അപ്പോൾ ഈ പണമൊക്കെ, ഇവരൊക്കെ പിരിക്കുന്ന പണം അവിടെ കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. കാരണം എപ്പോഴും ബക്കറ്റ് പിരിവിൻ്റെ കുത്തക സി പി എമ്മിനാണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബക്കറ്റ് പിരിവ് നടത്തുന്നതും സി പി എമ്മും സി പി ഐയും ഒക്കെയാണ്. ഇപ്പോഴിതാ എസ് എഫ് ഐക്കാരും ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച അഭിമന്യുവിന് വേണ്ടി, എസ് എഫ് ഐ പ്രവർത്തകനായ അഭിമന്യുവിന് വേണ്ടി നടത്തിയ പണപ്പിരിവ് ഒരു ജില്ലയിൽ നിന്ന് ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ച് പിരിച്ചാൽ പോലും പതിനാല് ജില്ലകളിൽ നിന്ന് മൂന്നര കോടി രൂപ പിരിച്ചെടുക്കാൻ കഴിയും. എന്നാൽ കഷ്ടിച്ച് ഒരു കോടി രൂപയ്ക്ക് താഴെ തൊണ്ണൂറ് ലക്ഷം രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ അഭിമന്യുവിൻ്റെ മാതാപിതാക്കൾക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുത്തു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരിക്കോ എന്തോ കല്യ വിവാഹമൊക്കെ നടത്തി കൊടുത്തു. ഇതെല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ പോലും ഒരു അറുപതോ എഴുപതോ ലക്ഷം, അങ്ങേയറ്റം പോയാൽ ഒരു കോടി. എന്നാൽ ബാക്കി പൈസ എവിടെ പോയി? ഏകദേശം രണ്ടര കോടി രൂപ ബാക്കിയുണ്ട്. ആ പണം എവിടെ പോയി? ഇതൊക്കെ ബക്കറ്റ് പിരിവാകുമ്പോൾ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ബക്കറ്റ് പിരിവല്ല, ഇനി രസീത് പിരിവായിരുന്നാൽ പോലും അവർക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, ആർക്കും ചോദ്യം ചെയ്യാനൊന്നും കഴിയില്ല. കാരണം ചോദ്യം ചെയ്യാൻ കഴിയാത്ത തലത്തിലേക്ക് ഈ സി പി എംകാരൊക്കെ എത്തിയിരിക്കുന്നു. അവരുടെ ഒരു രീതിയും ശൈലിയും ഒക്കെ നമുക്കറിയാം. ഇപ്പോഴും പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ക്യു ആർ കോഡും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ, ഇലക്ട്രോണിക് സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ. ആയിക്കോട്ടെ, അതിന് കൃത്യമായിട്ടുള്ളൊരു കണക്കുണ്ടാവും. പക്ഷേ അത് നമുക്ക് നമുക്കും അറിയാം എത്ര രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ അറിയാം. മുഖ്യമന്ത്രി തന്നെ പലപ്പോഴും ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വിനിയോഗിക്കുന്നതിനെക്കുറിച്ചാണ് പ്രശ്നം. എത്ര രൂപ എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് കണക്കുകളില്ലാത്തത്. അതേക്കുറിച്ചാണ് ജനങ്ങളുടെ സംശയവും. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റുള്ളവരൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഞങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങൾ സഹിച്ചു കൊള്ളണം എന്ന് പറയുന്നത് നീതിയല്ല, ന്യായമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എസ് ഈ ഇപ്പോൾ ഡിവൈഎഫ്ഐക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പിരിവ്.